നല്ല ഡ്രസ്സ് അവിടുന്ന് കുളിപ്പിക്കുക, പുറത്തേക്ക് ഇറക്കരുത്. എന്നാൽ ഒരുപാട് ആൾ കേരളത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുണ്ടാവും.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ പേര് മുജാഹിദെന്നോ അതോ മുഞ്ചായിലെന്നോ? ഞാൻ പറഞ്ഞു മുഞ്ചായിലാണ്, പഴയ ജായില്.
കണ്ടിട്ടുണ്ടോ? പരിശുദ്ധ ഹറമില് തവാഫ് ചെയ്യേണ്ടതിന് പകരം പിന്നെ പല്ലി പറ്റി അട്ടത്ത് പറ്റി പിടിച്ച മാതിരി അവിടെ പറ്റി പിടിച്ച് കിടക്കുക. ഇവനൊക്കെ വലിച്ചിട്ട് അറബികളെ കൈ മുറിഞ്ഞു പോവുകയാണ്, അയിമേൽ കെട്ടിപ്പിടിക്കാണ്. എന്താണ് അവിടത്തെ സവിശേഷം? അവിടെ ഇറാ ഗുഹ ചെന്നിട്ടൊരു പാകിസ്ഥാൻ എന്ത് കല്ലിന്, ഞാൻ വിചാരിച്ചു മൂപ്പരെ കല്യാണം കഴിഞ്ഞാണ് പാറയായിട്ട്. ആ ഭയങ്കര മുത്തല്. ഈ സമൂഹം ജീവിക്കുന്ന ഒരു സ്ഥലം അല്ലേ? ശിർക്കിന്റെ കൂടാരങ്ങളെ, ഗോഡൌണുകളാണ് പാകിസ്ഥാനൊക്കെ ശിർക്കിന്റെ.
ഇനി കാണുന്നത് വഹാബി പുരോഹിതന്മാരുടെ തെറിപ്പൂരങ്ങൾ.
പേരോടാ പേരോടാ
നമ്മളെ അങ്ക്രു, നമ്മളെ അങ്ക്രു.
മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാ, മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാ. വിദ്യയല്ലേ ഇയാള്, വിദ്യയല്ലേ ഇയാള്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? ഒരു മുഅ്മിനിന്റെ നാവുന്ന ചീത്ത വരൂല.
ഈ പെരുങ്കള്ള വഞ്ചകൻ, ഈ പെരുങ്കള്ള വഞ്ചകൻ. ഫിറോസക്ക, ഫിറോസക്ക.
ഒരു മുഅ്മിൻ തെറി പറയൂല.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലിഫ്റ്റിന്റെ കുടുക്കിടും തന്നെ, എന്നിട്ട് ഇജ്ജ് വിളിക്ക്. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലിഫ്റ്റിന്റെ കുടുക്കിടും തന്നെ, എന്നിട്ട് ഇജ്ജ് വിളിക്ക്.
ഒരു മുഅ്മിൻ തെറി പറയൂല.
പേരോട് എന്തൊക്കെ വിചാരിച്ചിട്ട് എവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ടാവും? ഉളുപ്പുണ്ടോ?
ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല.
പേരോട് എന്തൊക്കെ വിചാരിച്ചിട്ട് എവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ടാവും?
ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല.
മുനാഫിഖല്ലേ ഇയാള്, മുനാഫിഖല്ലേ ഇയാള്.
ഒരു മുഅ്മിൻ ചീത്ത പറയുകയില്ല, അതിന് മുഅ്മിനിന്റെ നാവ് പറ്റൂല.
കഴുതക്ക് അമേദ്യം കണ്ടാൽ ഇത്ര ഒരു എലി, ആ എലിയാ മൂപ്പര് എളിച്ച്. കഴുതക്ക് അമേദ്യം കണ്ടാൽ ഇത്ര ഒരു എലി, ആ എലിയാ മൂപ്പര് എളിച്ച്.
ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല.
ഇവിടെ വന്നാൾക്ക് ഫുള്ള് ലൂസാ, ഇവിടെ വന്നാൾക്ക് ഫുള്ള് ലൂസാ.
ഒരു മുഅ്മിൻ തെറി പറയൂല.
ഇബ്ലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം. ഇബ്ലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? ഒരു മുഅ്മിനിന്റെ നാവുന്ന ചീത്ത വരൂല, ഒരു മുഅ്മിൻ തെറി പറയൂല, ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല, ഒരു മുഅ്മിൻ ചീത്ത പറയുകയില്ല, അതിന് മുഅ്മിനിന്റെ നാവ് പറ്റൂല.
നാണം കെട്ട പേരോട്, മാനം കെട്ട പേരോട്.
പൊട്ടന്മാരെ, പൊട്ടന്മാരെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? ഒരു മുഅ്മിനിന്റെ നാവുന്ന ചീത്ത വരൂല.
കാട്ടാളന്മാരെ, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, നുണ പറയാണ്. ഉളുപ്പുണ്ടോ? മടവൂര്യ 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 വൃത്തികെട്ടവന്മാര്. ആസനത്തിൽ ഊതല്, ആസനത്തിൽ ഊതല്.
ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല.
മടവൂര് നിൽക്കുക, CP ഊതുക, CP നിൽക്കുക, എന്നിട്ട് കരിമ്പിലാക്കൽ ഊതുക, ആസനത്തിൽ ഊതൽ.
ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല.
അവതരിപ്പിക്കുന്നത് കരിമ്പിലാക്കൽ ഹുസൈൻ മടവൂർ CP. Madavu Hussain മടവൂരിന്റെ ഒക്കെ നല്ലോണം നിങ്ങൾ പാക്ക് ചെയ്ത് കണ്ട് കഫൻ ചെയ്ത് കണ്ട് കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുണ്ട്. എന്താ സുല്ലമീൻ കാട്ടാളന്മാര് ചിരിക്കുന്നുണ്ടോ? എന്താ സുല്ലമീൻ കാട്ടാളന്മാര് ചിരിക്കുന്നുണ്ടോ? വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ. മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. പൊട്ടന്മാരെ. ആരായി മനുഷ്യത്തമ്മാടി? ചെറിയമുണ്ട അബ്ദുൽ ഹമീദ് മദനി മനുഷ്യത്തമ്മാടിയായി. മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ. കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. വലിയ അറിവാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ മുഹദ്ദിസായി ചമഞ്ഞ് നടക്കുക. ഇയാളൊരു ഖുറാഫിയാണ്.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? ഒരു മുഅ്മിനിന്റെ നാവുന്ന ചീത്ത വരൂല, ഒരു മുഅ്മിൻ തെറി പറയൂല, ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല.
അവസാനമായി ഈ പുരോഹിത മതം എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്നോ നമുക്ക് പരിശോധിക്കാം.
ഒരു മുസ്ലിയാർ, ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസയിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്തുമുരുണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകത്ത് ഇവർ അറിയപ്പെടുന്ന ആളുകൾ.
ഞാൻ ഒരു കാര്യം ഓർത്തു പറയുന്നു, SSF, SSF, SKSSF, SYS ഇതിന്റെ ബോണൊക്കെ കരിനാരി കേട്ടിട്ട് സ്വർഗത്തിന്റെ വഴി സ്വീകരിക്കുക, അള്ളാഹുവിന്റെ ദീൻ സ്വീകരിക്കുക.
കേരളത്തിൽ ഇസ്ലാമിന്റെ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ശത്രു AP സുന്നികളാണ്. ഇത് ഞാൻ നിങ്ങളോട് തുറന്നു പറയണു, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവും. ഇനിയൊരു ചേകന്നൂരിന്റെ അനുഭവം എങ്കിണ്ടായാലും നിങ്ങൾ മനസ്സിലായിക്കോളി. ഈ സംഗതി ലോകത്തോട് തുറന്നങ്ങോട്ട് പറയും. ഇവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തിലാ ജീവിച്ചെങ്കിലുണ്ടല്ലോ, ഇസ്ലാമിന്റെ രാജ്യത്താണെങ്കിൽ ഫിനിഷ്. മുസ്ലിമാണത്രേ, മുസ്ലിമാണത്രേ NDF-കാരൻ. നിങ്ങൾ ആലോചിക്കണം, ഭീരുക്കളല്ലേ നിങ്ങൾ? നിങ്ങൾ ആദർശം തുറന്നു പറയുന്നവരോട് നിങ്ങൾക്ക് ദേഷ്യമല്ലേ, കോപല്ലേ? ന്യായമായി പബ്ലിക്കില് ഇതുപോലെ വന്നിട്ട് നിങ്ങൾ ആദർശം പ്രസംഗിക്ക്. ഇവിടെ നിങ്ങൾ കൊണ്ടുവന്ന് RSSകാരെ നിർത്തിക്കോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. BJPക്കാരെ നിർത്തിക്കോ. പക്ഷെ ഞാൻ ചോദിക്കുന്ന NDFന്റെ രാത്രി ക്ലാസ്സിൽ നിങ്ങൾ ഇവിടുത്തെ പോലീസുകാരെ കൊണ്ടുപോയി നിർത്തുവോ? ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പറയുന്ന ആദർശം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ? മാനവികതയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇരുട്ടിന്റെ കൂട്ടാളികളായത്?
RSS സമം ISM, RSS സമം MSM, RSS സമം KNM. അതുകൊണ്ട് അവിടെ തീവ്രവാദമില്ല.
RSS സമം ISM, RSS സമം MSM, RSS സമം KNM. അതുകൊണ്ട് അവിടെ തീവ്രവാദമില്ല.
അതെ, വഹാബി പൗരോഹിത്യം തീവ്രവാദത്തിന്റെ ഏജന്റുകളാണ്. കാണൂ, വഹാബികളെന്നാൽ തീവ്രവാദികളാണെന്നോ തുറന്നെഴുതിയ ഇംഗ്ലീഷ് ഡിക്ഷണറി. അതെ, മുസ്ലിം സമൂഹമേ, അള്ളാഹുവിനെ പരിഹസിച്ച, തിരുനബിയെ ആക്ഷേപിച്ച പുണ്യ റസൂലിന്റെ പച്ചക്കുബ്ബ അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുന്ന ലോക മുസ്ലിമീങ്ങളെ മുഴുവനും മുശ്രിക്കുകളും കാഫിറുകളുമാക്കിയ പണ്ഡിതന്മാരെയും ഔലിയാക്കളെയും തെറിവിളിക്കുകയും വിശുദ്ധ ഖുർആനെയും ഹദീസുകളെയും നിസ്സാരമാക്കുകയും ചെയ്ത ഈ പുരോഹിത വർഗത്തെ തിരിച്ചറിയൂ. അതെ, ഇവർ ഭീകരവാദത്തിന്റെ ഏജന്റുകൾ, ഇവർ ഇസ്ലാമിന്റെ ശത്രുക്കൾ. ഉണരൂ, ഉത്ബുദ്ധരാകൂ, തിരിച്ചറിയൂ മുജാഹിദ് പൗരോഹിത്യത്തെ, വലിച്ചെറിയൂ വഹാബിസത്തെ.
ജയ ജയബേരി മുഴങ്ങി, ജഹലിൻ കൂരിരുൾ നീങ്ങി, യശസ്സിൻ കൊടി പൊങ്ങി, SSF തിളങ്ങി. പുത്തൻവാദികളാകെ പത്തിമടക്കി പോകെ, വഞ്ചന വില പോകാതെ സംഭ്രമ ചിന്തയിലാകെ. പുത്തൻവാദികളാകെ പത്തിമടക്കി പോകെ, വഞ്ചന വില പോകാതെ സംഭ്രമ ചിന്തയിലാകെ. ജയ ജയബേരി മുഴങ്ങി, ജഹലിൻ കൂരിരുൾ നീങ്ങി, യശസ്സിൻ കൊടി പൊങ്ങി, SSF തിളങ്ങി.